നമസ്കാരം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ BJPയിൽ തമ്മിലടി രൂക്ഷമാവുകയാണ്. വി മുരളീധരനും കൈവിട്ടതോടുകൂടി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran BJPയിൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുരേന്ദ്രൻ മാറാതെ RSS ഏകോപനവും ശരിയാകില്ല. സുരേന്ദ്രൻ തുടരുന്നിടത്തോളം കാലം സംഘടനാ ജനറൽ സെക്രട്ടറിയെ BJPയിലേക്ക് RSS നിയോഗിക്കില്ല. സുരേന്ദ്രനുമായി മുരളീധര ഗ്രൂപ്പ് ബന്ധം വിച്ഛേദിച്ചതോടെ കേരള BJPയിൽ പുതിയ സമവാക്യങ്ങൾ കൂടി രൂപപ്പെടുകയാണ്. PK കൃഷ്ണദാസും MT രമേശും AN രാധാകൃഷ്ണനും JR പത്മകുമാറും എല്ലാം നിർണായക നീക്കങ്ങൾ നടത്തുകയാണ്. ഗോവ ഗവർണറായിട്ടുള്ള PS Sreedharan പിള്ളയും സുരേന്ദ്രന്റെ നീക്കത്തിൽ അതൃപ്തനാണ്. മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്ന സുരേന്ദ്രന്റെ പ്രസ്താവനകളിൽ അമർഷം RSSനെയും BJPയുടെ കേന്ദ്ര നേതാക്കളെയും പിള്ള അറിയിക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ ജനങ്ങളിൽ നിന്നും BJPയെ അകറ്റും ഇത്തരം നീക്കങ്ങളെന്നാണ് ശ്രീധരൻ പിള്ളയുടെ വിലയിരുത്തൽ. പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകുമെന്ന് മനസ്സിലാക്കി സുരേന്ദ്രൻ BJPയുടെ ജനകീയ അടിത്തറ തകർക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണെന്ന സംശയം കേരളത്തിലെ BJP നേതാക്കൾക്കുമുണ്ട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാലക്കാട് BJPയിലും സംസ്ഥാന നേതാക്കൾക്കിടയിലുമുണ്ടായ തർക്കത്തിൽ ഇടപെട്ട BJP കേന്ദ്ര നേതൃത്വം സുപ്രധാന നിർദ്ദേശവും നൽകിയിരുന്നു. പ്രശ്ന പരിഹാരത്തിനായി കേന്ദ്ര നേതൃത്വം കേരളത്തിലെ നേതാക്കളുമായി ചർച്ച നടത്തും. പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്നും കേന്ദ്ര നേതൃത്വം നേതാക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ വിരുദ്ധമാണ് സുരേന്ദ്രന്റെ മാധ്യമ വിരുദ്ധ പ്രസ്താവനകളെന്നാണ് കേരളത്തിലെ BJP നേതാക്കളുടെ നിലപാട്. ഇത് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കും. വെറുതെ പ്രകോപനമുണ്ടാക്കുന്ന പ്രഖ്യാപനമാണ് സുരേന്ദ്രൻ നടത്തിയത്. ആലോചിച്ചുറപ്പിച്ചതുപോലെ വന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു സത്യത്തിൽ സുരേന്ദ്രൻ. പാലക്കാട് തോറ്റതിന് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന തരത്തിലാണ് സുരേന്ദ്രന്റെ പ്രഖ്യാപനം. ഇതൊരു BJP നേതാവിന് ചേർന്നതല്ലെന്ന വികാരമാണ് പൊതുവെ ഉയരുന്നതും. പിറവത്ത് വി മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ BJPക്ക് 2000 വോട്ടേ കിട്ടിയുള്ളൂവെന്ന കള്ളപ്രചാരണം സുരേന്ദ്രൻ നടത്തിയിരുന്നു. അങ്ങനെ BJPയുടെ വോട്ട് പോലും കുറച്ച് കള്ളം പറഞ്ഞ സുരേന്ദ്രനാണ് ഇപ്പോൾ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. പിറവം ഉപതെരഞ്ഞെടുപ്പിലെ വോട്ട് കുറവ് ചർച്ചയാക്കുമ്പോൾ BJPയിലെ മുരളീധര പക്ഷത്തു നിന്നും താൻ പുറത്തായി എന്നതിന് സ്ഥിരീകരണം കൂടി നൽകുകയായിരുന്നു K Surendran. BJP അധ്യക്ഷ സ്ഥാനത്തുള്ള K സുരേന്ദ്രനെ ഇനി വി മുരളീധരനെ പിന്തുണയ്ക്കുന്നവരുടെ ആരുടെയും പ്രതിരോധമുണ്ടാകില്ല. പിറവത്ത് 2012 ഉപതെരഞ്ഞെടുപ്പിൽ BJP നേടിയത് 3200-ലധികം വോട്ടായിരുന്നു. എന്നാൽ ഇത് 2000ആക്കി കുറച്ചതിനു പിന്നിൽ മുരളീധരനെ അപമാനിക്കാനുള്ള ശ്രമമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. മുരളീധരനെയും ശോഭാ സുരേന്ദ്രനെയും പ്രധാന എതിരാളികളായി പ്രഖ്യാപിച്ച് BJPയിൽ ഗ്രൂപ്പ് പോര് കടുപ്പിക്കാനുള്ള ശ്രമമായും ഇതിനെ വിലയിരുത്തുന്നു.
നെയ്യാറ്റിൻകരയ്ക്കും അരുവിക്കരയ്ക്കും ഒപ്പമായിരുന്നില്ല പിറവത്തെ 2012 ഉപതെരഞ്ഞെടുപ്പ്. അതിന് മുമ്പായിരുന്നു പിറവത്തെ വോട്ടെടുപ്പ്. TM Jacob വികാരം ആളിക്കത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു 2012. ഈ വികാരമായിരുന്നു പിറവത്ത് BJPയുടെ വോട്ട് കുറച്ചതെന്ന വസ്തുത അന്ന് തന്നെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതുമാണ്. ഇത്തരത്തിൽ തനിക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ കള്ളം പറയുന്ന നേതാവായി സുരേന്ദ്രൻ മാറിയെന്ന് BJPയിലെ ഒരു വിഭാഗം വിലയിരുത്തുകയും ചെയ്യുന്നു. മാധ്യമപ്രവർത്തകരെ വെറുതെ വിടില്ലെന്ന ഭീഷണിയുമായാണ് BJP സംസ്ഥാന അധ്യക്ഷനെത്തിയത്. BJPയിലെ വിഭാഗീയത സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. BJPയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല എന്നായിരുന്നു സുരേന്ദ്രന്റെ ഭീഷണി. കള്ളവാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും ആരെയും വെറുതെ വിടില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പ്, BJPയിലെ വിഭാഗീയത എന്നിവ സംബന്ധിച്ച ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ സുരേന്ദ്രനോട് ചോദിച്ചത്. ഇതാണ് സുരേന്ദ്രനെ അസ്വസ്ഥനാക്കിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി BJPയുടെ പാലക്കാട്ടെ തോൽവിയാണ് മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയം. C കൃഷ്ണകുമാറിന്റെ തോൽവിക്ക് ഉത്തരവാദിത്തം സുരേന്ദ്രനാണെന്ന് തുറന്നടിച്ച് BJP നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതോടെയാണ് സുരേന്ദ്രൻ ക്ഷുഭിതനാകുന്നത്. ഇന്നലെയും പാലക്കാട്ടെ തോൽവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് സുരേന്ദ്രൻ കയർത്ത് സംസാരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലായി തനിക്കെതിരെ മാധ്യമങ്ങൾ ചവറ് വാർത്തകളാണ് നൽകുന്നതെന്നും സുരേന്ദ്രൻ ആക്ഷേപിച്ചു. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 15 സീറ്റ് കിട്ടിയതും ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റമ്പിയതും ചർച്ച ചെയ്യുന്നില്ലെന്നും BJPയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് 3 ദിവസമായി മാധ്യമങ്ങൾ തുള്ളിക്കൊണ്ടിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നത്തെ യോഗം സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചുള്ളതാണെന്നും മാധ്യമങ്ങൾ പറഞ്ഞ ഒരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പ്രസിഡന്റ് സ്ഥാനം തെറിക്കുമെന്ന വാർത്തകൾ നിഷേധിച്ച K Surendran പറയുകയും ചെയ്തു. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ശരിക്കും പണി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ മാധ്യമങ്ങളെ പഴി പറയുകയാണ് സുരേന്ദ്രൻ. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് ശേഷം ജയിക്കുമെന്ന് പ്രഖ്യാപിച്ച സുരേന്ദ്രന് എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി. വൻ തോൽവിയാണ് കൃഷ്ണകുമാർ എന്ന BJP സ്ഥാനാർത്ഥി ഏറ്റുവാങ്ങിയത്. എല്ലാവരെയും പിണക്കിയ സുരേന്ദ്രന്റെ നയമാണ് തിരിച്ചടിയായതെന്ന കൃഷ്ണകുമാറും മനസ്സിലാക്കുന്നുണ്ട്. വി മുരളീധരന്റെ വിശ്വസ്തനായി കൃഷ്ണകുമാർ പോലും തുടരുമെന്ന തീരുമാനത്തിലാണ്. ഇതിനൊപ്പമാണ് RSSും കർശന നിലപാടുകൾ എടുക്കുന്നത്.
BJPയിലെ സുരേന്ദ്രന്റെ നേതൃത്വവുമായി RSS അകലം പാലിക്കുന്നത് തുടരും. സംഘടനാ ജനറൽ സെക്രട്ടറിയെ ഉടൻ വിട്ടുകൊടുക്കുകയുമില്ല. BJPയിലെ അസംതൃപ്തരെ കോൺഗ്രസിലെത്തിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് സന്ദീപ് വാര്യർ. ഇത് വ്യക്തമാക്കി ഫേസ്ബുക്കിൽ കുറിപ്പിടുകയും ചെയ്തു. BJP വിട്ട് കോൺഗ്രസിലെത്തുന്ന ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല എന്ന ഉറപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇത് ഉറപ്പാണ് എന്നാണ് സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചത്. BJPയിലെ അസംതൃപ്തരെയാണ് സന്ദീപ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തം. കഴിഞ്ഞ ദിവസം BJPയിൽ നിന്ന് രാജിവെച്ച വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് KP മധുവിനെ കോൺഗ്രസിലെത്തിക്കാനുള്ള നീക്കവും സന്ദീപ് വാര്യർ തുടരുകയാണ്. മധുവുമായി അദ്ദേഹം ബന്ധപ്പെട്ട ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയെന്നാണ് വിവരം. മധുവിനെ BJPയിൽ ഉറപ്പിച്ചു നിർത്താനും സുരേന്ദ്രൻ ശ്രമിക്കുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. സന്ദീപ് വാര്യർ ബന്ധപ്പെട്ടുവെന്നും ആലോചിച്ച മറുപടി അറിയിക്കാമെന്ന് പറഞ്ഞതായും KP മധു ഒരു സ്വകാര്യ ചാനലിനോട് പറയുകയും ചെയ്തു. മധുവിനെ LDFിലെത്തിക്കാനുള്ള നീക്കവും സജീവമാണ്. എന്നാൽ പ്രശ്നപരിഹാരത്തിന് BJP നേതൃത്വം മാത്രം ഇടപെടൽ നടത്തുന്നില്ല. നേതൃത്വവുമായുള്ള ഉടക്കിനെ തുടർന്ന് ഇന്നലെയാണ് BJPയിൽ നിന്ന് മധു രാജിവെച്ചത്. സന്ദീപ് വാര്യർക്കും മധുവിനും പിന്നാലെ കൂടുതൽ BJP നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചുവടുമാറുമോ എന്ന ആശങ്കയുമുണ്ട്. പാലക്കാട് നഗരസഭയിലടക്കം പ്രതിസന്ധിയുണ്ട്. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഏറെ ജനസ്വാധീനമുള്ള സന്ദീപ് വാര്യരെ പിണക്കി കോൺഗ്രസിലെത്തിച്ചത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന് പ്രവർത്തകരിൽ ഭൂരിഭാഗവും പറയുകയും ചെയ്യുന്നു. നന്ദി.
ADMന്റെ കുടുംബം ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടത് കോടതി അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.